ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ദേ നമ്മുടെ അർഷാക്ക് രാവിലെ തന്നെ പരിസര പഠനത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. പഠനമൊക്കെ കഴിഞ്ഞ ആളിപ്പോൾ പ്രാക്ടിക്കലാണ് കേട്ടോ. നമ്മുടെ പൊന്തയും ഒക്കെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഫുള്ള് കൊതുവാണ്. പിന്നെ അതുമല്ല മഴ ആയതുകൊണ്ട് ചെറിയ ചെടികളും വലിയ ചെടികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നല്ല പുഷ്ടിച്ചുകൊണ്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കറിവേപ്പിന്റെ നാല് പുറമുള്ള കച്ചകളൊക്കെ മാറ്റി കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്താ പറയുക, അർഷാക്കുവിന് പണിക്ക് പോകുന്നതിന് മുമ്പായിട്ട് കുറച്ച് ടൈമുണ്ട് രാവിലെ. ആ സമയത്തൊക്കെ ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ നുള്ളാരപ്പണികൾ, എന്നെ കൊണ്ട് പറ്റാത്ത പണികളൊക്കെ ഉണ്ടെങ്കിൽ അർഷാക്കുവിനെ കൊണ്ടാണ് ചെയ്യിപ്പിക്കാറ്. അപ്പോൾ അതേ ആള് കുറച്ചു നേരം എന്താ നല്ല ആക്റ്റീവായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും അതും ഇതൊക്കെ കടിക്കണം എന്ന് പറഞ്ഞു കേട്ടോ. ഈ വെട്ടിക്കൊണ്ടുപോണത് പാറകത്തിന്റെ ഇലയാണ്. നമ്മുടെ ഇപ്പുറത്തെ വീടിന്റെ ഓണർ നോക്കി നിൽക്കുകയാണ് കേട്ടോ, സഹായിക്കണമൊന്നുമില്ല ആൾക്ക്, അങ്ങനത്തെ ശുഷ്കാന്തിയൊന്നുമില്ല. അങ്ങനെ പാറകത്തിന്റെ ഇലയൊക്കെ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. നന്നായിട്ട് ചൊറിയണ ഒരു ഇലയാണ്. അങ്ങനെ രാവിലത്തെ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞ് അർഷാക്ക് കുളിച്ച് റെഡിയായി കുട്ടപ്പനായി പണിക്ക് പോകാൻ നിൽക്കുകയാണ്. അർഷാക്ക് പോയിട്ട് വേണം നമുക്ക് വേറൊരു സ്ഥലം വരെ പോകാൻ കേട്ടോ. അപ്പൊ രാവിലെ സ്കൂളിലേക്ക് പോണ തിരക്കും അർഷാക്ക് പോണ തിരക്കും ചായ കടി ഒക്കെയാണ്. രാവിലെ ഞാൻ നമ്മുടെ നീർദോശയും അപ്പ കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പൊ നമുക്കിന്ന് ഒരു യാത്ര ഉള്ളതുകൊണ്ട് തന്നെ രാവിലത്തെ വീഡിയോസ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല. കുറച്ച് തിരക്കുള്ളൊരു പണിയായതുകൊണ്ട് നമ്മൾ അപ്പോൾ ക്യാമറ ഓൺ ആക്കിയിട്ട് വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ സമയം ഇങ്ങനെ ഷർബടേ ഷർബടേ പറഞ്ഞിട്ട് പോകും കേട്ടോ. അപ്പോൾ പോണ സമയത്ത് നമുക്ക് പിടിച്ചെടുത്താൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ സെറ്റായിട്ട് ഇങ്ങനെ പോവുക. അങ്ങനെ ഇപ്പൊ സമയം അർഷാക്ക് ഒരു എന്താ രാവിലെ ഒമ്പതേ മുക്കാലാണ് കേട്ടോ ആളുടെ ടൈം. പത്ത് മണിയുടെ മുന്നേ എന്തായാലും പോവും. പത്ത് മണിയാണ് എത്തേണ്ട സമയം. എന്തായാലും ഒരു ഒമ്പതേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേനും ഇറങ്ങും കേട്ടോ. ഞാൻ വണ്ടി വരുമ്പോഴത്തേനും പത്ത് മണിയാവും. നമ്മുടെ ക്ലോക്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് കൂടുതലാക്കി വെച്ചിരിക്കുകയാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കഴിയാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ അയ്യോ പത്ത് മണിയായി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചത്ത് കുത്തി ചെയ്യും. സംഭവം ഒരു കാമണിക്കൂർ കമ്മിയാണ് കേട്ടോ. അങ്ങനെ അവരൊക്കെ എല്ലാവരും പോയി കഴിഞ്ഞിട്ട് ഞാൻ ദിവസവും കുളിച്ചു റെഡിയായി. അപ്പൊ നമുക്കിന്ന് ചെക്കപ്പ് ഉള്ള ദിവസമാണ് കേട്ടോ. അപ്പൊ ഒറ്റപ്പാലം പോകണം. പിന്നെ നമുക്ക് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോകണം, ചെപ്പശ്ശേരി നമ്മുടെ അവിടെ അവിടെ ബ്ലഡ് ചെക്ക് ചെയ്യണം. അപ്പം ആദ്യം അവിടെ പോയിട്ട് പിന്നെ ഒറ്റപ്പാലം പോകാന്നുള്ള പ്ലാനിലാണ്. അപ്പൊ ഞങ്ങളുടെ രണ്ടുപേരുടെ തുണക്ക് ഉമ്മാനെ വിളിച്ചിട്ടുണ്ട് കേട്ടോ, എൻ്റെ ഉമ്മാനെ. അപ്പൊ ഉമ്മ ഹോസ്പിറ്റലിലേക്ക് വരും, അപ്പോഴേക്കും നമ്മളിവിടുന്ന് പോകണം. അപ്പൊ നമ്മളിവിടുന്ന് പോണ കാര്യം ഭയങ്കര സീനാണ്. കാരണം നമ്മളെ കൊണ്ടുപോകാൻ ആരുമില്ല. അപ്പൊ ആരുടെയെങ്കിലും വണ്ടി കിട്ടിയാൽ നമ്മളതിൽ കയറിപ്പോവും, ഇല്ലെങ്കിൽ നമ്മൾ ഓട്ടോയിൽ കയറിപ്പോവും, അങ്ങനെയൊക്കെയാണ്. പിന്നെ കാക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ പിന്നാലെ തന്നെ പോകുന്നത്. പിന്നെ ഓട്ടോറിക്ഷയ്ക്ക് പൈസ കൊടുക്കണ്ട. അങ്ങനെ നമ്മൾ ലാഭം നോക്കുകയാണ്. അങ്ങനെ ഷൂസ് ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഇരുന്ന് ഷൂസ് ഇട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പൊ പിന്നെ ഓനെ നിർത്തിയിട്ട് ഷൂസ് ഇട്ട് കൊടുക്കാണ്. ഓനക്ക് ഒറ്റയ്ക്ക് ഇടാനൊന്നും അറിയില്ല. ചില ചെരുപ്പുകളൊക്കെ ഒറ്റയ്ക്ക് ഇട്ടോ, നമ്മുടെ ഈ ബാക്കിൽ വള്ളിയുള്ള ചെരുപ്പൊക്കെ ഓൻ ഒറ്റയ്ക്ക് ഇടാൻ വയ്ക്കും. ഷൂ ഓനക്ക് ഒറ്റയ്ക്ക് ഇടാൻ വയ്ക്കൂല. അങ്ങനെ ഞാൻ ഷൂസൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ വാച്ച് ഇല്ലാത്തതുകൊണ്ട് ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. വാച്ച് കാണാനില്ല, എവിടെ വെച്ചെന്ന് എനിക്കറിയില്ല. അപ്പൊ എനിക്ക് വാച്ച് വേണമെന്ന് പറഞ്ഞിട്ട് രാവിലെ കുറച്ച് നേരം കച്ചറ ഉണ്ടാക്കിട്ടോ. പിന്നെ വാച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾ മറന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു സെൽഫ് വീഡിയോ ഒക്കെ എടുത്തു. അപ്പൊ സെൽഫ് വീഡിയോ എടുത്തു എനിക്ക് അപ്പം ഉമ്മയായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ഉമ്മയൊക്കെ കിട്ടി, ഞാനൊരു ഉമ്മയെ കൊടുത്തു. പിന്നെ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം എന്നാട്ടോ പറയണത്. അപ്പൊ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതൊക്കെ ചെയ്യണം. ഞാൻ ഓൺ വോയിസ് ആയിട്ട് ഇടാൻ വിചാരിച്ചതാണ്. അപ്പം വോയിസ് കട്ടായി പോയി, എന്തുണ്ടായിന്ന് അറിയില്ല. ഫോണ് ചെറുതായിട്ടൊക്കെ ഇങ്ങനെ വീണ്ടും വീണ്ടും കേടുവന്നുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ജെ സി ബിനെ കണ്ടപ്പോൾ ഇസുവിന് ഭയങ്കര സന്തോഷമായിട്ടോ. എനിക്ക് ജെ സി ബി ഭയങ്കര ഇഷ്ടമാണ്. അത് നമ്മൾ റെക്കോർഡൊക്കെ നോക്കുകയാണ് കറക്റ്റായിട്ട് ഇല്ലേ എന്നുള്ളത്. ഇത് നമുക്ക് നമ്മുടെ ആശാ ആശാ വർക്കർമാർ വരുമ്പോൾ തരുന്നതാണ് കേട്ടോ. നമ്മുടെ എന്താ ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ഒരു ഗർഭിണികൾക്കുള്ള ഒരു ബുക്കാണ്. നമ്മുടെ കാര്യങ്ങളും ഡീറ്റെയിൽസ് ഒക്കെ എഴുതിയിട്ടുള്ളത്. അപ്പൊ ഇതുകൊണ്ട് പോയാലേ ബ്ലഡ് ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഡോക്ടർക്ക് പോകാൻ ഡോക്ടർ ഡോക്ടറടുത്ത് പോകാനുള്ള ലിസ്റ്റും ഉള്ള കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാം ചെക്ക് ചെയ്ത് കറക്റ്റ് അല്ലേ നോക്കിയിട്ട് ഇങ്ങനെ ആയതെങ്കിലും വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മൾ സിദ്ദിഖാക്കാനെ കിട്ടിയിട്ടുണ്ട്. കാക്കാന്റെ കൂടെയാണ് കേട്ടോ പോണത്. കാക്ക അന്ന് രാവിലെ മുതലേ ട്രിപ്പ് അടിക്കണതാണ്. വിമാന ബാങ്കിൽ കൊണ്ടുപോയി മേമാനെ ടൗണിക്കാക്കി കൊടുത്തു. അങ്ങനെ പിന്നെ ഞാനുമാണ് കേട്ടോ. അപ്പൊ കാക്ക പറയുന്നുണ്ട് ഇതിലും നല്ലത് പണിക്ക് പോവായിരുന്നു, നാളെ പ്രവാസിയാണ്, വെറുതെ ഇരിക്കല്ലേ, അപ്പൊ പിന്നെ ഇങ്ങനത്തെ ഓരോ പണികളൊക്കെ ഇടയ്ക്ക് കൊടുക്കണ്ടേ. അങ്ങനെ ഈ ബൈക്കിൽ സാരി ലേഡർ ഇല്ലാത്തതുകൊണ്ട് ഇരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും കാക്കയും പാടെ നമ്മുടെ ചെർപ്പുളശ്ശേരിയുള്ള ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങളവിടെ ഇറക്കി വിട്ടിട്ട് കാക്ക പോയി. കാക്ക പോയപ്പോൾ ഇസുവിന് ഭയങ്കര സങ്കടം. തിരിഞ്ഞോക്കി തിരിഞ്ഞോക്കി തിരിഞ്ഞോക്കിയിട്ട് ടാറ്റയൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കാക്കാന്റെ പിന്നാലെ പോകാനാണ് ആൾക്ക് റങ്ക്. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലെത്തി. ഇമ്മ കാത്തുനിന്ന് പ്രാന്തായിക്കട്ടെ. അമ്മ എന്നെ കണ്ടതിനോടുകൂടി നാല് ചീത്ത. എൻ്റെ അമ്മാന്റെ സ്വഭാവം ഇപ്പോഴും മാറിയിട്ടില്ല. അമ്മക്ക് ഭയങ്കര ദേഷ്യമാണ്. അങ്ങനെ ഇവിടെ പെരിഞ്ചാതി തിരക്കാണ് കേട്ടോ. കുറെ കഴിഞ്ഞപ്പോൾ മഴ പെയ്തപ്പോൾ പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. നമ്മൾ ബ്ലഡൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി പോയി. അങ്ങനെ അവിടെ കുറച്ച് നേരം നിന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ പോകുമ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോഴും നല്ല മഴയാണ്. ഓട്ടോയിലാട്ടോ വീട്ടിൽ പോയത്. നമ്മൾ രാവിലെയാണ് ഇപ്പം നമ്മൾ ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് വന്നത്. ഇനിയിപ്പോൾ ഒരു ഉച്ച കഴിഞ്ഞിട്ട് നമുക്ക് ഒറ്റപ്പാലം പോകണം കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ വീട്ടിലെത്തിയിട്ട് നല്ല മഴ ആയതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. മഴയുള്ള സമയത്ത് വിശപ്പ് കുറച്ച് അധികമായിട്ട് തോന്നും, ഇടയ്ക്കൊക്കെ തോന്നാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നല്ല ചൂടുള്ള ചോറ്, പപ്പടം, അയില ഫ്രൈ ആണ്. പിന്നെ നല്ല തേങ്ങ അരച്ച് വെച്ച അയിലക്കറി കേട്ടോ. നല്ല ടേസ്റ്റാണ് ഉമ്മാൻ്റെ മീൻ, സോറി ഉമ്മാൻ്റെ മീനല്ല, ഉമ്മാൻ്റെ മീൻ കറി. എനിക്ക് ഉമ്മ ഉണ്ടാക്കണ ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാവർക്കും അങ്ങനെ തന്നെയാവില്ലേ, നമ്മുടെ ഉമ്മമാരുണ്ടാക്കണ ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നന്നര ഉറക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു മൂന്നര ആയപ്പോഴത്തേക്കിനും ബസ്സൊക്കെ കയറി ഒറ്റപ്പാലം പോവുകയാണ്. ബസ് കയറി ഉറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ഇസോന് ഇങ്ങനെ ഉറക്കം വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എനിക്കറിയായിരുന്നു ഉറങ്ങും എന്നുള്ളത്. അങ്ങനെ ഏതോ ഒരു ചേച്ചിയുടെ മടി കിടന്നിട്ടാണ് അവൻ ഉറങ്ങണത്. സംഭവം ഏതോ ഒരു ചേച്ചിയുടെ മടിയിലാണെന്ന് എനിക്കറിയില്ല. അറിഞ്ഞിരുന്നെങ്കിലും അവൻ ഉറങ്ങൂല കേട്ടോ. ആ ചേച്ചി ഉറങ്ങണതിന് മുന്നേ കുറെ ഞാൻ എടുക്കാൻ ഞാൻ എടുക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഓൻ പോയില്ല. പിന്നെ ഉറങ്ങി കഴിഞ്ഞപ്പോൾ ആളിരുന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് ബസ് ഇറങ്ങി നമ്മുടെ ഡോക്ടർക്ക് നോക്കണ ഇത് വീട്ടിലാണ്. അപ്പൊ കുറച്ച് നടക്കാനുണ്ട്, ഇങ്ങനെ നടക്കാണ്. ചെക്കൻ ഉറങ്ങിയത് കൊണ്ട് തന്നെ ഓൻ നടക്കണില്ല കേട്ടോ. അപ്പൊ അമ്മ എടുത്തിട്ടാണ് കൊണ്ടുപോയത്. ഇങ്ങനെ എന്താ ഡോക്ടറെ കണ്ടു, ഡോക്ടർ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ നമുക്ക് ആറ് ആറ് മാസമായിട്ടുണ്ട്. അപ്പം എന്താ പറയുക, ഗുളികയും കാര്യങ്ങളൊക്കെ തന്നു. അങ്ങനെ ഹാപ്പി ആയിട്ട് തിരിച്ചു വരികയാണ്. പോകുമ്പോൾ നമ്മൾ ഐസ്ക്രീം വെള്ളമൊക്കെ കുടിച്ചു കേട്ടോ. പിന്നെ ബസ്സിലിരുന്ന ക്ഷീണം കാരണം എനിക്ക് പിന്നെ വീഡിയോ എടുക്കാനുള്ള ടെൻഡൻസി ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു കുട്ടി വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ ഇൻഷാല്ലാ വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പൊ അതുവരെ എല്ലാവർക്കും ടാറ്റാ.